മുഖ്യമന്ത്രിക്കൊക്കെ വല്ല ഉളുപ്പുണ്ടോ? ഇങ്ങനെ ഒരു മനുഷ്യനുണ്ടോ? ഞാൻ ഇതുപോലെ പച്ചയിൽ പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ട് ഇന്ന് രാവിലെയും ഹെലികോപ്റ്റർ ഫ്ലൈറ്റിൽ കണ്ടപ്പോ എന്നോട് ചിരിക്കാൻ പോയി. ഞാൻ തന്നെ നാണം കെട്ടുപോയി.
രാഷ്ട്രീയമായി വിമർശിക്കുമ്പോൾ പരസ്പരം വിമർശിക്കുന്നുണ്ടാവും. പക്ഷെ മനുഷ്യരെന്ന രീതിയിലുള്ള പരസ്പര ബന്ധം ഉണ്ടാവില്ലേ? എന്റെ തന്നെ ഒരു അനുഭവം ഉണ്ടല്ലോ, നിങ്ങൾ എന്റെ തന്നെ ഒരു അനുഭവം ഉണ്ടല്ലോ, നിങ്ങൾ ഓർത്താ മതിയല്ലോ. ഞാനൊരു ദിവസം ഫ്ലൈറ്റിൽ വരികയാണ് എറണാകുളത്തേക്ക്. എഴുന്നേറ്റപ്പോ തൊട്ട് മുന്നിൽ ചപ്പുറത്തായിട്ട് സുധാകരനാണ്. സുധാകരൻ തിരിയുന്നു, ഞാൻ എഴുന്നേറ്റപ്പോ നേരെ ആ ഞാൻ പറഞ്ഞു, ഓ നിങ്ങൾ ഈ ഫ്ലൈറ്റിലുണ്ടായിരുന്നു. ആ ഞാനുണ്ടായിരുന്നു, ഞാൻ നിങ്ങളുണ്ടെന്ന് ഞാനും കേട്ടു എന്ന് പറഞ്ഞു. എന്താ ഇവിടെ തിരുവനന്തപുരത്തേക്ക് വരുന്നത്, ഞാൻ തിരിച്ച് ഇങ്ങോട്ട് വരുന്നതാണ്, ഞങ്ങൾക്കിവിടെ പരിപാടിയുണ്ട്, എല്ലാം കഴിഞ്ഞു ഞാൻ ഇറങ്ങി പോകണം. അദ്ദേഹം പത്രക്കാരോട് പറഞ്ഞു, നിങ്ങളെല്ലാവരും കേട്ടില്ലേ? ഏ നാണമുണ്ടോ ഈ മനുഷ്യൻ എന്നെ കണ്ടപ്പോ ചിരിക്കുകയാണ്. ഞാൻ ഞാൻ എന്താ വേണ്ടിയിരുന്നത്? ഞാൻ അയാളെ ഭയന്നിട്ടാണോ? സുധാകരൻ എന്ന നിങ്ങളുടെ നേതാവിനെ ഭയന്നുകൊണ്ടാണോ ഞാൻ അദ്ദേഹത്തോട് നോക്കി പറഞ്ഞത്? സാധാരണ ഒരു മര്യാദയില്ല, നമ്മളെല്ലാം ആളുകൾ കാണുകയില്ലേ? സാധാരണ മര്യാദ അനുസരിച്ച് എന്റേതായ മര്യാദ ഞാൻ കാണിക്കണ്ടേ? അതല്ലേ എന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അത് ഭയന്നതുകൊണ്ടോ എന്റെ മുട്ടിങ്ങനെ അടിച്ചതുകൊണ്ടോ ആണോ? ഇതൊക്കെ ഇതൊക്കെ നാം തമ്മിൽ സാധാരണഗതിയിൽ കാണിക്കേണ്ട ഒരു മര്യാദയിൽപ്പെട്ടതാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം.